പ്രശസ്തമായ മൂന്നാക്കൽ പള്ളിയെപ്പറ്റി മലബാർ മേഖലയിൽ അറിയപ്പെടാത്തവർ ചുരുക്കമാണ്. ഒരു നാടിൻ്റെയാകെ വിശപ്പടക്കുക എന്ന ദൗത്യവും കൂടി ഏറ്റെടുത്ത പള്ളി. ജാതി മതഭേദമന്യേ അന്നദാനത്തിൻ്റെ മഹത്തായ മാതൃക ഇന്നും നിലനിർത്തിക്കൊണ്ട് moonnakkal പള്ളി. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്താണ് ഈ മസ്ജിദ്. ഏകദേശം തൊള്ളായിരം വർഷത്തെ പഴക്കമുണ്ട് ഈ പള്ളിക്ക്. അക്കാലത്ത് മലബാർ മേഖലയിൽ പ്രധാനപ്പെട്ട ഖബർസ്ഥാനിയായിരുന്നു moonnakkal. ദൂരദിക്കിൽ നിന്ന് പോലും മയ്യത്തുകൾ മറവു ചെയ്യാൻ moonnakkal ഖബർസ്ഥാനിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ moonnakkal ഖബർസ്ഥാനിൽ പല മഹാന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ട് പള്ളികളാണ് ഇവിടെ ഉള്ളത്. താഴെ പള്ളിയും മേലെ പള്ളിയും. ഈ കാണുന്നത് താഴെ പള്ളിയാണ്. തൊള്ളായിരം വർഷത്തെ പഴക്കമുള്ള പള്ളിയാണ് മേലെ പള്ളി. ഇരുപതോളം ഏക്കറിൽ പരന്നു കിടക്കുന്നതാണ് moonnakkal പള്ളിയും ഖബർസ്ഥാനും. വഖഫ് ബോർഡിൻ്റെ കീഴിലാണ് moonnakkal പള്ളി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. moonnakkal പള്ളിയിലെ അരിവിതരണം മതസൗഹാർദ്ദം വിളിച്ചോതുന്ന ഒന്നാണ്. ഇവിടെ എത്തുന്ന വിശ്വാസികൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി അരി നേർച്ച ചെയ്യുന്നു. ഇങ്ങനെ കിട്ടുന്ന അരിയാണ് ഇവിടെ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്.
ഓരോ ആഴ്ചയിലും രണ്ടായിരത്തിലേറെ അരിച്ചാക്കുകളാണ് ഇവിടെ നേർച്ചയായി എത്തുന്നത്. ഇരുപത്തഞ്ച് പഞ്ചായത്തുകളിലേക്കാണ് ഇങ്ങനെ കിട്ടുന്ന അരി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് മഹൽ കമ്മിറ്റികൾ മുഖേന പതിനേഴായിരം കാർഡുകൾ അർഹതപ്പെട്ട ആളുകൾക്ക് ജാതിമത ഭേദമന്യേ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ കാർഡുമായി എത്തുന്ന ആളുകൾക്കാണ് അരി ഇവിടെ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഇവിടെ ഒരു തവണ അരി വിതരണം മാറ്റിവെച്ചു. അത്രയും വരുന്ന അരി ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ചാക്കുകൾ കേരളത്തിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിച്ചു. ഒമ്പത് നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്ന moonnakkal പള്ളിയും ഖബർസ്ഥാനും മലബാർ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഖബർസ്ഥാനായിരുന്നു.